എടയൂർ പഞ്ചായത്തിൽ പൂർത്തീകരിച്ച 10 പ്രവൃത്തികളുടെ ഉദ്ഘാടനം നടന്നു. MLA Abid Hussain Thangal ഉദ്ഘാടനം നിർവഹിച്ചു. പൂവത്തുംതറ അംഗൻവാടി കെട്ടിടം, റഹ്മത്ത് നഗർ ആലോളി അമ്പലം റോഡ്, റഹ്മത്ത് നഗർ ചവിട്ടുപള്ളിയാൽ റോഡ്, അധികാരിപ്പടി കുന്നത്തൊടി റോഡ്, പരത്തേക്കാട് റോഡ്, തിണ്ടലം KVUP school kitchen, Thaniyappankunnu കുടിവെള്ള പദ്ധതി, വടക്കുംപുറം അംഗൻവാടി, AI Nalakathupadi Kulamangalam road, Mavandiyur high school junction anganwadi എന്നിവയാണ് ഉദ്ഘാടനം ചെയ്തത്. MLAയുടെ മണ്ഡലം ആസ്തി വികസന പദ്ധതി, പ്രത്യേക വികസന പദ്ധതി, ഗ്രാമീണ റോഡ് പുനരുദ്ധാരണ പദ്ധതി എന്നിവയിൽ നിന്നും അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ചാണ് പ്രവൃത്തികൾ പൂർത്തീകരിച്ചത്.
നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി നിങ്ങൾ തന്ന ഒരു അധികാരം, നിങ്ങൾ തന്ന ഒരു പിന്നെന്താണ് സഹായം, നിങ്ങൾ തിരഞ്ഞെടുത്ത ഒരു ജനപ്രതിനിധി എന്നുള്ള നിലക്ക് നിങ്ങൾക്ക് വേണ്ടി തിരിച്ച് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ആലോചിക്കുന്നിടത്താണ് ഇത്തരം സ്ഥായിയായ ചില കാര്യങ്ങൾ ചെയ്യാനുള്ള.
എടയൂർ പഞ്ചായത്ത് അധ്യക്ഷ ഹസീന ഇബ്രാഹിം ചടങ്ങിൽ അധ്യക്ഷയായി. ഉപാധ്യക്ഷൻ KP Velayudhan, block panchayat വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആയിഷ ചിറ്റകത്ത്, ജാഫർ പുതുക്കുടി, AK Mustafa, Shafi Vallooran, Moidu Edayur, Rasheed Kizhissery, P Sharif, TP Yahutty, PT Sudhakaran, KK Mohanakrishnan, Mustafa Chittakath, Shahanas Palakkal, Basheer Mavandiyur, Lubi Rasheed, Anu Sleemov തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Valanchery.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.